കാളികാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഭഗവതി ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച് അങ്ങാടി ചുറ്റിയ ശോഭയാത്രയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
പ്രകൃതിയോട് പൊരുതി വികൃതികൾ അവൻ തുടങ്ങി.
തകൃതിയിൽ തലകിലുങ്ങി മുളകൊഴവിളി തുടങ്ങി.
ഈറക്കുഴലിൽ പരിവണ്ടായി മൂളിയതാരാണ്?
ഉണ്ണിക്കണ്ണന്മാരെ കാണാനും നൃത്തനൃത്യങ്ങൾ ആസ്വദിക്കാനുമായി ധാരാളം പേർ റോഡിന്റെ ഇരുവശങ്ങളിലും കാത്തുനിന്നു. രാവിലെ ഏഴു മണിക്ക് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ വിഷ്ണു സഹസ്രനാമത്തോടെയാണ് പരിപാടിക്ക് തുടക്കമിട്ടത്. രാവിലെ പത്ത് മണിക്ക് പ്രഭാഷണം, ഉച്ചയ്ക്ക് പ്രസാദയൂട്ട് എന്നിവയ്ക്ക് ശേഷം വൈകിട്ട് നാലിനാണ് ഘോഷയാത്ര ആരംഭിച്ചത്. തുടർന്ന് പായസം, പ്രസാദ വിതരണം എന്നിവയും നടന്നു. ശോഭായാത്രയ്ക്ക് മിഴിവേകാൻ ഗോപികാനൃത്തം, കഥകളി, മറ്റ് കലാരൂപങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു. News bureau, Kalikavu.